ഹലോ, ഞാനിന്ന് ഒരു ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയിട്ട് 1/2 കിലോ ചക്ക, ചെറിയ ചക്ക വാങ്ങിയിട്ട് അതാണിത്. ഒരു തോലൊക്കെ പോക്കി ക്ലീനാക്കിയിട്ട് തരും. അതുകൊണ്ട് നമുക്കൊന്ന് ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. അത് ഞാൻ ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചു. ഇത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അര സ്പൂൺ മഞ്ഞളിട്ട് പാകത്തിന് ഉപ്പിട്ട് ഇത് വേഗം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു. 2-3 വിസിൽ വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് വേണ്ടുന്ന അരവാണ് തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഞാൻ അരവ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടു. അര സ്പൂൺ മുളക് പൊടി, ഒരു ശിഖരം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടി മിക്സിയിൽ നിന്ന് ഒന്ന് ഒതുക്കിയാൽ മതി, അധികം അരയരുത്. ഒന്ന് ഒതുക്കിയിട്ട് എടുക്കണം. മിക്സിയിൽ ഇങ്ങനെ ഒതുക്കണം. 3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇത് നമുക്ക് അമ്മിക്കുട്ടി കൊണ്ടിങ്ങനെ ചതുക്കി എടുക്കണം. ചതുക്കിയെടുത്തു. ഇനി നമുക്ക് വറവിടാം. വറവിന് വേണ്ട സാധനങ്ങൾ: അരി, ഒരു സ്പൂൺ അരി, കടുക്, ഉഴുന്നുപരിപ്പ്, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില. ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ വേണം എടുക്കാൻ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വറുത്തിടാനുള്ള സാധനങ്ങളെല്ലാം കൂടി ഒരുമിച്ചിടാണ്. ഇതിലേക്ക് വേണ്ടുന്ന ചില്ലി ഫ്ലേക്സ് ഇടുകയാണ്, കറിവേപ്പില ഇടുകയാണ്. അതൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും ചില്ലി ഫ്ലേക്സൊക്കെ മൂക്കുമ്പോഴേക്ക് നമുക്ക് ഒതുക്കി വെച്ച തേങ്ങ ഇടാം. ഇതാണ് ഇത് ഒതുക്കി വെച്ച തേങ്ങ. തേങ്ങ ഒന്ന് മൂക്കുമ്പോഴേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അകത്തുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒതുക്കി വെച്ച ചക്ക അതിലേക്ക് ഇടാൻ പോവാണ്.
മസാല എല്ലാ സ്ഥലത്തും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കാം. സ്വാദിഷ്ടമായ ഇടിച്ചക്ക തോരൻ റെഡിയായി. ഉപ്പെല്ലാം പാകമാണ്. ഞാൻ ഇടിച്ചക്ക കഷ്ണങ്ങളായിട്ട് കുക്കറിൽ വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിനും ആ ഉപ്പ് തന്നെ നല്ലോണം പാകമാണ്. വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ.